എൻ്റെ ബാല്യത്തിൽ എൻ്റെ കൂടെ കളിച്ച് വളർന്നിട്ടുള്ള എൻ്റെ അനിയത്തിയുടെ കൊച്ചിൻ്റെ ഇരുപത്തെട്ടാണ്. ഇവളുടെ കല്യാണം കഴിഞ്ഞിട്ട് വേഗം കുട്ടിയാവണേ എന്നുള്ള പ്രാർത്ഥന ഞങ്ങളെല്ലാ കസിൻസിനും ഉണ്ടായിരുന്നു. കാര്യം വേറെ ഒന്നുമല്ല, അവളും പെടണമല്ലോ. കുട്ടിയും മക്കളും ഒക്കെ ആയിട്ടുള്ള ഞങ്ങൾ അനുഭവിക്കുന്നത് അവളും അനുഭവിക്കണം എന്നുള്ള പ്രാർത്ഥന എല്ലാവർക്കും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ മോളെ ഞങ്ങൾ നേരത്തെ ഉറക്കിട്ടോ. ഇനി ഈ സമയമാകുമ്പോഴേക്കും കരഞ്ഞ് ബഹളം വെച്ച് പ്രശ്നമാക്കണ്ടെന്ന് വിചാരിച്ചു. ഇന്ന് തന്നെയാണ് പേരിടൽ ചടങ്ങും അതുപോലെ noolukettu.
ആ ചരട് കെട്ടിക്കോളൂ.
പൊന്നിക്കമ്മ
ചരട് അച്ഛനെ
അതിനെ കരയിപ്പിക്കണ്ട,
മണിയാ ചരടുമ്പോ കൂച്ചില്ലേ? കൂച്ച് കൂച്ച്.
പല സ്ഥലങ്ങളിലും ഞാൻ കണ്ടിട്ടുണ്ട് ഇരുപത്തെട്ടിൻ്റെ അന്ന് തന്നെ കുട്ടീൻ്റെ കാതും കുത്തുന്നത്. പക്ഷെ ഇവിടെ അങ്ങനെ ചെയ്യുന്നില്ല കേട്ടോ. നമ്മൾ പിന്നെയാണ് പോയി ചെയ്യാറുള്ളത്. ഇരുപത്തെട്ടിൻ്റെ അന്ന് നമ്മൾ കുട്ടീൻ്റെ അമ്മാവൻ മടിയിലിരുത്തിയിട്ട് കുട്ടിക്ക് പേരും വിളിക്കും. ഇവിടെ ദീപക്കാണ് പേര് വിളിക്കാൻ പോകുന്നത്.
ആ അങ്ങനെ അങ്ങനെ എന്നിട്ട് വലത്തെ ചെവിയിൽ പേര് വിളിച്ചോ. ആദ്യം സ്വകാര്യത്തിൽ പറഞ്ഞോ, പിന്നെ ഉറക്കെ പറഞ്ഞോ.
മൂന്ന് പ്രാവശ്യം ഉറക്കെ പറയും. ഞങ്ങൾ കേക്കട്ടെ.
ഉറക്കെ പറയണം.
താഴത്തെ തിരക്ക് കാരണം ഞങ്ങൾ മുകളിലേക്ക് കയറിയ സമയത്ത് പുറത്ത് ബാൽക്കണിയിലുണ്ട്. അതിൻ്റെ അടുത്തായിട്ട് ലവ് ലോരിക്ക പൂത്ത് നിറഞ്ഞു നിൽക്കുന്നത്, ആരും പറിക്കാതെ അത് നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നേ.
പഴുത്തതാ.
കടിക്ക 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 കടിക്ക.
ജസ്റ്റ് ഒന്ന് എടുത്ത് കഴിച്ചപ്പോൾ തന്നെ ബാക്കി എല്ലാവർക്കും വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ശരി, എല്ലാവർക്കും പറിച്ചു കൊടുക്കാൻ പോയപ്പം അൻഷു ഞാൻ വീഴണ്ടെന്ന് വിചാരിച്ചിട്ട് എന്നെ വന്ന് കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണ്.
പുളിയല്ലേ?
ആടാ കഴിച്ചു നോക്ക് എന്താന്നുള്ളത്.
ഒരു നെല്ലിക്കൊക്കെ മതി.
ഇതാണ്.
ദാ, ദാ, ആ.
കിട്ടിയോ? ഇനി ആർക്കാ ചേച്ചിക്ക് കിട്ടിയോ?
കുരുണ്ട്, അതിന് കുരുണ്ട്.
എക്സ്പ്രഷൻ വേണോ?
അച്ഛൻ കുരു എടുത്ത് തരാം.
മോക്ക് വേണോ? എക്സ്പ്രഷൻ
പുളിയില്ലേ? അതാ പുളിമുളകിന്റെ ആളല്ലേ?
പക്ഷെ ഇവിടെ വെളിച്ചില്ല.
ആ ആ, അങ്ങനെ അങ്ങനെ വായിലുള്ള കുരുണ്ട്.
ലവ് ലോറിക്ക മേമമ്മ സ്പെഷ്യൽ
അച്ഛൻ പൊളിച്ചതാ. ആ അതെടുത്തോ. ആ അതാ അത് കൊടുക്കണോ? അങ്ങനെ കൊത്തണോ? ആ അതാ കൊത്തി കൊടുത്തോ, കൊത്തി കൊടു.
വയലിട്ട് കടിച്ചു നോക്ക്.
ആ ആ ആ ആ ആ ആ കൊത്തി തിന്നണ്ട.
നിഞ്ചു കടിക്ക്.
അതാ അതാ കൊത്തി തിന്നു. അതാ അതാ. ആ ആ ആ ആ അയ്യോ അയ്യോ അയ്യോ. ചേച്ചിന്റെ കാര്യം.
cousins എല്ലാവരും കൂടി കൂടിക്കഴിഞ്ഞാൽ സ്ഥിരമുള്ള പരിപാടിയല്ലേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കൽ. അത് തന്നെയായിരുന്നു ഞങ്ങളും ചെയ്തത്. കുറേ ഫോട്ടോസ് എടുത്ത് കുറേ വീഡിയോസ് എടുത്ത് പിന്നെ അത് കഴിഞ്ഞ് മേക്കപ്പിലേക്ക് തിരിഞ്ഞു.
ആ അഞ്ചെന്തോ
ചിരിക്കൂ.
ആൽ വ്ളോഗർ ധന്യയുടെ മേക്കപ്പ്.
ഇനി എടുത്തോക്ക്.
ഈ നടി ചിലപ്പോ ഇത് കോമഡി ആയിട്ടിടും, അതായിട്ട് പ്രശ്നം. എന്റെ കസിൻ
ജസ്റ്റ് ഇങ്ങനെ മെല്ലെ ഒരു സ്മൈൽ മാത്രം ഇട്ടെ. കുറച്ച് വയറിങ്ങനെ ഉള്ളിലേക്ക് ആക്കിക്കോ.
ഈ സൈഡിൽ നിന്ന് എടുത്തൂടെ? ഈ ഭാഗം ഇങ്ങനെയാവും ഭംഗി ഉണ്ടാവുക.
എത്ര എത്ര അഭിപ്രായങ്ങളാണ്.
ഇങ്ങനെ.
ഓക്കെ, ഞാൻ ഈ ആംഗിളിൽ എടുത്താലോ?
കൊണ്ട് പോടേ. ഇതൊക്കെ സെറ്റാണല്ലേ സാധനങ്ങളൊക്കെ?
അതെ, ഇത് സെറ്റാണ്. നമ്മൾ എവിടെ പോയാലും. അശ്വതി കേട്ടോ, മാമൻ്റെ മോളാണ്. ഇപ്പം അടുത്താണ് കല്യാണം കഴിഞ്ഞത്. അപ്പം ആ കല്യാണ വിശേഷങ്ങൾ അറിയാനാണ് ഞങ്ങളെല്ലാവരും കൂടെ ഇരിക്കുന്നത്. കല്യാണം കഴിഞ്ഞ വിശേഷങ്ങൾ പറയൂ.
ഞാൻ എന്ത് പറയാൻ, അവിടെ കല്യാണം കഴിഞ്ഞ് പയറ്റി തെളിഞ്ഞു നിൽക്കുന്ന ആൾക്കാരെ മുന്നിൽ ഞാൻ എന്ത് പറയാ?
അല്ല, ഞങ്ങളോട് എക്സ്പീരിയൻസ് ചോദിക്കരുത്.
എന്നോട് ചോദിക്കരുത്.
അതെ, അത് പറയാൻ ഞങ്ങള് അതിനെ പറ്റി പറയാൻ ഞങ്ങള്
ഇല്ല.
താല്പര്യമില്ല.
എനിക്ക് നല്ല ഉപ്പ് ഓരോന്ന്
നിച്ചു നിച്ചു ചോറൊന്നും ഉണ്ടിട്ടില്ല, എന്നിട്ട് ഇങ്ങനെ ഓരോ
എല്ലാരും റെഡ് റെഡ് എടുത്തോണ്ട്.
എനിക്ക് നല്ല ഉപ്പ് വേണം.
വേർത്തിക്ക് നോക്കിയാ ഇതെന്തത്? കുളിച്ചു വന്നതാ.
ആമീന്റെ കയ്യിൽ എത്ര ഉണ്ട്?
ഒന്നുമില്ല, പാവന്റെ കുട്ടിക്ക് കൊടുക്കോ.
ഒന്നുമില്ല. ഒന്ന് കൊടുക്കോ നിച്ചു?
ധന്യക്ക് ഇങ്ങനെ ഒരു ഇടപാടുണ്ടല്ലേ ഇതിനിടയ്ക്ക്?
നല്ലത് കൊടുക്ക.
എനിക്ക് മനസ്സിലായത് എന്താ സംഭവം എന്നുള്ളത്.
അതെ, കിട്ടി കിട്ടി. നമുക്ക് അടുത്ത വീഡിയോ ഇറക്കാലോ.
അശ്വതി, അശ്വതിനെ ഫോട്ടോ കിട്ടിയില്ലല്ലോ. ഞാൻ എന്റെ
അല്ല, ഇതാ വരുന്നു നമ്മുടെ അമ്മ. കുഞ്ഞെവിടെ അമ്മേ?
ഇല്ലടാ, നല്ല ഭാഗം കഴിച്ചാൽ.
മേമമ്മേന്റെ വീടിന്റെ തൊട്ടടുത്തായിട്ട് വല്യമ്മേന്റെ വീടുണ്ട്. നമ്മൾ മേലയിലെ വല്യമ്മ എന്നാണ് വിളിക്കാറുള്ളത്. കുട്ടിക്കാലത്തേക്ക് ഒരുപാട് ഓടിച്ചാടി നടന്ന് കളിച്ച വീടുകളാണ് ഇതെല്ലാം. അപ്പോൾ അടുത്തടുത്തായതുകൊണ്ട് തന്നെ നമുക്ക് ഒരു വീട്ടിൽ നിന്ന് മറ്റേ വീട്ടിലേക്ക് എപ്പോഴും പോയി വരാനൊക്കെ എളുപ്പമായിരുന്നു. അപ്പോൾ ആ വീട്ടിലുള്ള വല്യമ്മ വീണിട്ട് എല്ലൊക്കെ പൊട്ടി കാലിന് സുഖമില്ലാതെ കിടപ്പിലാണ്. അപ്പോൾ അവരെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അവരെ കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ നേരെ മാമൻ്റെ വീട്ടിലേക്ക് എത്തി. മാമൻ്റെ വീടും മേമമ്മേൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. അവിടെയാണ് അശ്വതിൻ്റെയും അമ്പിളീൻ്റെയും വീട്. അതാണ് ഇവിടെ.
ഇത് ശരിയാണോ നോക്കണം, ഒരാൾ കയറണം.
ആ മുപ്പത്. ആ അതാ കറക്റ്റ്.
മുപ്പത് എന്താ അടുത്തത്
അവിടുന്ന് ഭക്ഷണം കഴിപ്പിച്ച് ഇവിടെ വന്നിട്ട് വെയിറ്റ് നോക്കി.
ഒന്ന് കേറി പൊന്നാരം വെറുതെ കാട്ടുക.
ആര് കേറില്ല.
അഞ്ച് ഞാൻ പറഞ്ഞുതരാം. ഫിഫ്റ്റി
നാപ്പത്തിയേഴ്.
ഞാൻ പറഞ്ഞില്ലേ ഫിഫ്റ്റി ഫൈവ് കറക്റ്റ് ആണ്. അഞ്ച് ബി എം I correct ആണ്.
എത്രയാണ്?
അമ്പത്തഞ്ച്.
ആ, അശ്വതിനെ കൊണ്ടുണ്ടല്ലേ?
ആ ആ
ഞാൻ കേറാം.
ഞാൻ
പത്താം ക്ലാസ്
കുറച്ചുകൂടി.
അല്ലടി, നാപ്പത്തിരണ്ടായിരുന്നോ?
നാപ്പത്താറ് നാപ്പത്താറ് കൂടി കൂടി.
അഞ്ചരക്ക് മാറ്റണ്ടോ? നാപ്പത്തി ആറ് നാല് കിലോ കൂടിയോ?
അത് ഇവിടെ ഇവിടെ കൂടുതൽ കാണിക്കണ്ടോ
എന്തെങ്കിലും വെയിറ്റ് ഉള്ളവരുണ്ടോ?
അതാണ് ഞാൻ നോക്കുന്നത്.
എനിക്കറിയില്ല.
Dhanya sixty five sixty five correct ആവും.
ആവശ്യമില്ല അല്ലേ? ഇറങ്ങിക്കേണ്ട ആവശ്യമില്ല അല്ലേ? സീറോ ആക്കണ്ടല്ലോ.
വലിയ കുഴപ്പമില്ല. അൻഷു അൻഷുന്നാ
അപ്പൊ തെറ്റി ഏകദേശം.
Nineteen nineteen nineteen.
എന്റെ മോട്ടിവേഷൻ ആയിട്ട് കുറക്കണല്ലോ. എഴുപത് എത്ര കുറക്കണം ഞാൻ? ഒമ്പത് കിലോ.
കുറയ്ക്കൂ. മാമൻ പോലീസിലായിരുന്നു കേട്ടോ. മുത്തച്ഛനും പണ്ട് പോലീസിലായിരുന്നു. ഇപ്പൊ മാമൻ റിട്ടയർഡൊക്കെ ചെയ്ത് വീട്ടിൽ സ്വസ്ഥം സുഖകരം. എടുക്കുമ്പോ തന്നെ പറയണം. പക്ഷെ നല്ല നല്ല ഫോട്ടോ, നല്ല മീശ വെച്ച്. കുട്ടികളെല്ലാരും കൂടി ചേർന്നാ പിന്നെ പറയണ്ടല്ലോ, അവിടെ പുകിലായിരുന്നു.
തവള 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 വീണല്ലേ? വാ വാ.
എവിടെ ആമി? എവിടെ ആമി? എവിടെ? ബോൾ കിട്ടിയില്ല.
ഇതാ ഒരു ഒളുത്തി നമ്മുടെ ബോൾ എടുക്കാൻ പോകുന്നുണ്ട്.
ഒൾട്ടിയോ?
ഇവിടെ കടന്നാ കുട്ടിയോട് പോലെ തട്ടോ.
ആ, അതാ അതാ.
ചേച്ചി കൂടി.
ഇടയിൽ രണ്ട് മൂന്ന് ചെടിച്ചട്ടിയും അങ്ങനെ തട്ടിമറിച്ച് പൊട്ടിക്കലും കഴിഞ്ഞു. ഒരു ചെടിച്ചട്ടി പൊട്ടിച്ചു, ഒന്ന് പൊട്ടി. മക്കൾ കൂടുമ്പോൾ സ്ഥിരം സംഭവിക്കുന്ന കാര്യമായതുകൊണ്ട് തന്നെ വല്യമാമ അത് കാര്യമാക്കിയില്ല. അതുകൊണ്ട് തന്നെ മക്കൾ പിന്നെയും കളിക്കാൻ തുടങ്ങി. ആ അമ്മായി ഓടി രക്ഷപ്പെടുന്ന.
എന്താ തന്നെ ഞാൻ പൊളിച്ചു തന്നിരിക്കുന്നു.
എനിക്ക് പൊളിച്ചത് ഈ വീഡിയോ എടുത്തപ്പോ ഇനി അത് കഴിഞ്ഞിട്ട് ആ ഞാൻ പൊളിച്ച നാരങ്ങയൊക്കെ എവിടെ വാങ്ങിക്കാനല്ലേ. ഫ്രണ്ട്സ്, അപ്പൊ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ.
വാങ്ങിക്കാനാണ്.
നമുക്ക് വീണ്ടും മറ്റൊരു വിശേഷവുമായിട്ട് നാളെ കാണാം. അതുവരേക്കും tata, bye. Thanks for watching.